Hello guys, welcome back to my YouTube channel. ഞാൻ സൗണ്ട് കുറച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പോൾ കൂടുതൽ പറയാനുള്ള ടൈമില്ല, ആളിപ്പോൾ വരും. അപ്പോൾ ആൾക്കൊരു ചെറിയ സർപ്രൈസ്, ചെറിയൊരു സർപ്രൈസ് അത്രേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇന്നത്തെ vlog, birthday vlog, birthday vlog of my husband, one and only Shreyas. അപ്പോൾ ആളിപ്പോൾ വരും. ഒരു നയൻ തേർട്ടി ആയപ്പോൾ അവർ ഇറങ്ങി എന്ന് പറഞ്ഞു. ഒരു ഹാഫ് ആൻ അവറിൻ്റെ ഉള്ളിൽ ഏറിപ്പോയാൽ ഒരു ടെൻ തേർട്ടിക്ക്, ആ ടെൻ തേർട്ടീൻ്റെ ഉള്ളിലെത്തും, വരും. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് ഇവിടെ സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും. പക്ഷേ ആളതിന് മുന്നേ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആളൊരു പത്ത് പത്തര ആകുമ്പോഴേക്കും എത്തും. അപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ആളുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചേച്ചിയുടെ അവിടെ സെറ്റ് ചെയ്തു. ചേച്ചിയുടെ വീട്ടിൽ റൂമിൽ സെറ്റ് ചെയ്തിട്ട് ഞാനിങ്ങോട്ട് വന്നു. അപ്പോൾ ചേച്ചി ചേട്ടൻ അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒരു ബർത്ത്ഡേ അല്ലേ, ജസ്റ്റ് ഒരു ഫുഡൊക്കെ പോയിട്ട് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ആളെ അങ്ങോട്ട് കൊണ്ടുവന്നത്. ഐഡിയ കിട്ടിയിട്ടുണ്ടോയെന്നറിയില്ല, മേ ബി കിട്ടിയിട്ടുണ്ടാവണം. ഞാൻ പറഞ്ഞു നമുക്കൊരു ട്രീറ്റ് പോലെ കൊടുക്കാം ബർത്ത്ഡേ ആയിട്ട്, നാളെ ആൾക്ക് ഓഫുമാണ്, അപ്പോൾ നമുക്കങ്ങനെ ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമില്ലല്ലോ. ചേച്ചിയുടെ ഏട്ടന് നാളെ കുറച്ച് ലേറ്റായിട്ട് ഓഫീസിൽ പോയാൽ മതി, ഓഫീസിൽ പോയാൽ മതി പറഞ്ഞാൽ അങ്ങനെ ആക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു ഓഫീസിൽ നാളെ ഏട്ടന് ലേറ്റായിട്ട് പോയാൽ മതി, തനിക്ക് ഓഫാണല്ലോ, നമുക്ക് അവിടെ കൂടാം പറഞ്ഞു. ആ ഓക്കെ പറഞ്ഞു. എന്തെങ്കിലും ചെറിയൊരു ക്ലൂ കിട്ടിയിട്ട് ഞാൻ റെഡിയായി ആളെ വെയിറ്റ് ചെയ്യാണ്. ആൾ വന്നിട്ട് കുളിക്കും. അതിൻ്റെ ഗ്യാപ്പിൽ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം, കാരണം ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിക്കാനാക്കണം. ഓക്കെ, അപ്പോൾ വന്നിട്ട് ഞാൻ വേറെ എന്തെങ്കിലും ഒരു വ്ളോഗ് എടുക്കുന്ന പോലെയൊക്കെ വീഡിയോ എടുക്കണം. ഒരു ഈവനിങ് അല്ലെങ്കിൽ ഒരു നൈറ്റ് വ്ളോഗ് എന്നൊക്കെ പറഞ്ഞിട്ട് വ്ളോഗ് ഇടാന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ഓക്കെ, ആൾ വരാനായി ഗൈസ്, എത്താനായി, എക്സൈറ്റഡ്.
ഈവനിങ് വ്ലോഗാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് നേരെ ചേച്ചിയോട്ട് ഇറങ്ങി.
എന്താണ് ആഘോഷിക്കുന്ന ഞങ്ങളുടെ അപ്പവും അഭിലാഷം. എന്ത് വൃത്തികേടാണ് ഇതെന്താണ്?
എക്സ്ക്യൂസ് മീ ഗൈസ്, കത്ത് കിട്ടുന്നില്ല ഗൈസ്. കത്തെടുക്ക്, വലിക്കേ.
അമ്മയുടെ സ്വത്താരാ?
ആരാ?
ഞാനാ.
ആ
എന്താ ഒരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോട്ടോ അത്.
ലെഫ്റ്റ് സൈഡ്
തന്നെ.
ആണോ? അപ്പോൾ ഇതൊക്കെ ലെഫ്റ്റ് സൈഡത്തൊക്കെ.
ഫോട്ടോ സാറായി. ഇത് ഞങ്ങള് I H R ഡിന്ന് മറ്റേ ഇതിന് പോയത്. ഇത് കൊറേ തന്നെ തോന്നുന്നു. ഇത് ചെന്നൈയിൽ വർക്ക് ചെയ്യുമ്പോൾ എഫ്
ഉം.
ഓ, ചെന്നൈത്തെയാണോ അത്?
ഇത് സംസാരിക്കാൻ കഴിയാത്ത അന്ധനാണെന്ന് കണ്ടാൽ പറയാം. ഇത് മുബിക്കാന്റെ കടയില് മെട്രോയില്.
ആ,
ഇത് മുബിക്കാന്റെ കടയിലാണ്.
അത്
അതാരാ?
അത് അച്ഛൻ്റെ ഒരു ബോസിന്റെ മോനാണ്. അത് അവിടെ അടുത്തുള്ളതാണ്.
ഇത് എവിടെ നിന്ന് എടുത്തോന്നൊന്നും ഞങ്ങൾ ചോദിച്ചില്ലല്ലോ. അപ്പോൾ
പക്ഷെ നല്ല ഓർമ്മ എനിക്ക്. ഇത് ചെന്നൈയിലാണ്.
അല്ല, ഒന്നും കൂടെ തിരുന്നേ.
ഞങ്ങളുടെ S R ശ്രേയസ്.
ഇതെന്താ S R എന്താ? അതാണ് എസ് ആർ.
യെസ്. ഈ എന്താ വിചാരിച്ചേ?
ഞാൻ വിചാരിച്ചു എഞ്ചിനീയറിന് ഓൾറെഡി ചെറുപ്പത്തിൽ ഫിക്സ് ചെയ്ത്. എന്താ മണിയൊക്കെ
എന്താണിത്?
എങ്ങനുണ്ട്?
ഇത് നന്നായിണ്ട്.
അശ്വനിപ്പോയി.
എന്താ
ഇതാരത് ആരത് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ച്? നിങ്ങൾ രണ്ടിനും കൂടി ചെയ്താ
അവളായിട്ടൊക്കെയാണ് എങ്ങനുണ്ട്?
എന്താ?
എന്റെ മനസ്സാണിത്.
ഇഷ്ടായോ?
പിന്നെ
ആ കത്ത്.
ആ, എന്താ ക- കവിത പാടും? എന്താ കവിത ഉണ്ടല്ലോ.
കവിത.
ആ.
കണ്ടാൽ ഞാനൊരു സുന്ദരനാ, ഈ നാടിൻ കിന്നര കോമളന, അത് കാമിനിമാരുടെ കാമുകന, പണ്ടേ ഞാനൊരു വീരനാ, ആനൊപ്പം ഗംഗൻ ഗംഗം സ്റ്റൈൽ, ഇതെന്റെ സ്വന്തം style.
List. അപ്പൊ happy birthday.
Thank you, thank you.
ഞങ്ങളെ കൊല്ലും.
ഉണ്ടല്ലേ? Happy birthday to you, happy birthday to you. ബാക്കി ബാക്കി പാടിക്കോ.
വാ, എന്നാ അടക്കാണ്
ഞാനങ്ങോ ചെയ്തത്.
മഴയാണോ?
ആ സ്വയം കഴിച്ചിരിക്കട്ടോ. ഓക്കെ ഗൈസ്, സമ്മാനം അല്ല, സമ്മാനദാനല്ല, ആ സമ്മാനദാനാണ് guys.
Gift, thank you.
yes,
എടുത്തു വെച്ചോ, ആവശ്യം വരും.
ഇവിടെ ഒരു ചെറിയ കുട്ടിയുണ്ട് ഗൈസ്.
നോക്കൊന്ന് നോക്കട്ടെ.
ഇത് ലൈറ്റ് എത്തില്ലേ?
ലൈറ്റാ? ഇല്ല, തീ വർക്ക്.
നന്നായിട്ടുണ്ട്.
ഏട്ടനോട് ചോദിക്കായിരുന്നു എന്താ വാങ്ങിച്ചെന്ന്, അവളൊക്കെ തോയ്ക്കാ.
നോക്ക്, ഇതൊന്നും കണ്ടിട്ട് ഈ ചിരി നിങ്ങൾ കണ്ടോ? ഇല്ല, അതാണ്.
ഇല്ല.
ഓക്കെ.
വീട്ടിൽ
ആ ആവശ്യമുള്ള മേടിച്ചു കൊടുക്കണ്ടേ? ആ ആ ഇത് രസം, ഇത് രസം. യെസ്, എന്തായിരിക്കും? അങ്ങനെ തുടങ്ങി തുടങ്ങി.
സൂപ്പിന്റെ പാക്കറ്റ് ഇങ്ങനെയാണ്
അത് ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. എന്തേ ഒരു സന്തോഷമില്ലാത്ത ഉം.
ബെൽറ്റ് അല്ല, ഞാൻ പറഞ്ഞ ബെൽറ്റാ.
ഇത് അതിവിദഗ്ധ അതിവിദഗ്ധമായി മേടിച്ചതാണ്. ഇതിന്റെയൊക്കെ കഥ ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഞങ്ങള് അനുഭവിച്ച കഷ്ടപ്പാട്. ഉം, പറയാ പറയാ. ആ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. അടുത്തത് ഗൈസ്, ഏട്ടൻ്റെ ചേച്ചിന്റെ സമ്മാനമായിരുന്നു. ഞാനിത് വീഡിയോ എടുക്കാൻ ഞക്കാൻ മറന്നു ഗൈസ്. ഇതാണ് ഒരു ഇതൊക്കെ അറിയില്ല കേട്ടോ എന്താന്ന്.
കവറ് നല്ല അടിപൊളി കവറ്.
ഹും, എനിക്ക് നല്ല അടിപൊളി കവർ. എനിക്ക് എനിക്ക് പാട്ട കവറില്ലേ?
ഇതെന്ത് വാങ്ങിയതല്ലടി.
ഓ പറയല്ലേ.
പക്ഷെ ഈ കവറൊക്കെ ഇഷ്ടമല്ല.
ഞാൻ കൊണ്ടുപോകുന്നത്.
അല്ല, ഇതും ഉണ്ണിക്ക്.
അവൾക്കെന്തിനാ?
നമുക്ക് വേണ്ട അത്ര കേട്ടോ, നമുക്ക് കൊണ്ടുപോകാം.
എന്തിനാണ്?
നമുക്ക് ഡ്രസ്സൊക്കെ എടുത്തേക്കാൻ. എന്താ ഇത്ര ചിരിക്കാൻ?
ഡയറി.
ആ, ഇത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഒരു പാക്കറ്റ് മിൽക്ക് കൂടെ വെക്കാം. ഡയറി മിൽക്ക് അല്ലേ?
Oh my God!
ഇതിനും വലിയ ഇതിനും വലിയ ഗിഫ്റ്റ് കിട്ടാനില്ല.
അയ്യോ, ഇത് വീഡിയോയിൽ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടാവോ എന്തോ ഇത്.
ഇതിനും വലിയ ഗിഫ്റ്റിന് വേറെ
ആ ഡയറിയുടെ കൂടെ ഈ ഒരു ഡ്രസ്സും അവർ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കുന്ന സമയത്ത് വീഡിയോ എടുക്കുന്ന സമയത്തല്ല, ഞാൻ വീഡിയോ എടുത്തില്ല, എടുത്തത് പ്രസ് ചെയ്യാണ്ടിരിക്കുക എന്തോ ചെയ്തു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഏട്ടന് എന്തൊക്കെ പണി കൊടുക്കാം എന്നുള്ള ഡിസ്കഷനിലാണ്. അങ്ങനെ ആലോചിച്ച് ആലോചിച്ചിട്ട് കുറച്ച് പണിയൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചു. അടുത്തത് നമ്മൾ ഒരു ടാസ്കിലോട്ടാണ് കടക്കുന്നത്. ബർത്ത്ഡേ ബോയ്ക്ക് നമ്മൾ ടാസ്ക് കൊടുക്കാണ്. ആ, എന്താണ് നമ്മൾ ആ നമ്മൾ കുറച്ച് നടന്മാരുടെ ഫോട്ടോസ് കാണി കാണിക്കും.
അതിന്റെ ഉള്ളിൽ അവൻ പറയണം. അല്ല, കാണിച്ചു കൊടുത്തതിന് ശേഷം.
ഇവരെ ലേറ്റസ്റ്റ് പടത്തിന്റെ പേരാ.
അത് മിണ്ടാണ്ടിരിക്ക്.
അല്ല, ആ ക്യാര മീൻസ് അവര് അഭിനയിച്ച പടം ഒരു നാലഞ്ച് പേരെ കാണിക്കും,
ആ അവരഭിനയി ആ അവരഭിനയിച്ച പടം പറയണം.
പറയണം. ഓക്കെ.
ആ ഇത്
ഇത് ടൊവിനോക്ക് ഇവളോട് അവിഹിതം, ടൊവിനോന്റെ ആദ്യത്തെ ഭാര്യ അവള്, ഇവൾക്ക് ഇവളോട് അവിഹിതം. ഏർ ഇവൻ എന്താ, ഇവൻ അവസാനം വന്നിട്ട് രക്ഷിക്കുക സുരാജ് വെഞ്ഞാറമ്മൂടായിരിക്കും.
Happy birthday
Thank you. പടത്തിന്റെ പേര് ഓർമ്മയില്ലടോ.
happy birthday to you, happy birthday to you പറ.
ഞങ്ങക്ക് പറയാൻ പറ്റുമോ?
ആ ഇനി പറഞ്ഞോളൂ പറഞ്ഞോളൂ.
Happy birthday to you.
Thank you.
Happy birthday to you.
കൊണ കൊണയാ.
കാണെ കാണെ. ഹാപ്പി.
ആ കാണേ കാണേ.
പടത്തിന്റെ പേരെന്തായിരുന്നു? വിനീത് ശ്രീനിവാസന്റെ
ഇവനെല്ലാം അറിയാം, പേരറിയൂല.
ആ മനസ്സിലായി.
ദർശന. ഏത് ഏത് പടമായിരുന്നു? അതിന്റെ പേരെന്തായിരുന്നു?
ഇത് അഭിനയിക്കാണ്.
പ്രേമം പ്രണയം എന്നൊക്കെ പറയുന്നത്. ആ പേര് കേട്ടാ വേണം.
ഇത് എന്തൊരു സിനിമയുടെ പേര്? ആ
ആ
തനിക്കില്ലാത്ത സാധനം അത്. അവിടെ എന്തോ വേറെന്തോ സാധനമാണ്.
ഹൃദയം.
ഇതൊക്കെ വല്ലാത്ത ക്ലൂ ആണ്, ഇതൊന്നും പറ്റില്ല കേട്ടോ.
Simple clue.
അങ്ങനെയല്ലേ അത്? അങ്ങനെ ഇങ്ങനെ നീ നീ എന്നെ എവിടെയാണ് കുടിയിരുത്തിയിരിക്കുന്നത്?
ഓ അയ്യോ, അപ്പൊ വേറെന്തെങ്കിലൊക്കെ പറഞ്ഞു.
അയ്യേ.
അതെന്താ കേട്ടില്ല.
ആ എന്താ കാസിലോ?
Castle, okay, make it fast.
Castle.
അങ്ങനെ ഉണ്ടാക്കാം.
ചീട്ട്.
ഇതെന്താ?
ഒരു മിനിറ്റിനുള്ളിൽ
ആ ഒരു മിനിറ്റിന്റെ ഉള്ളിൽ വേണ്ടാക്ക.
ഒരു മിനിറ്റ് പോരാ, എന്നിട്ട് പിടിക്കണി, ഫോൺ പിടിക്കും. എത്ര സെക്കൻഡ് പറ്റൂ?
സ്പോർട്സ് ചലഞ്ചാണ്.
ടൈം നോക്കിക്കോട്ടെ അതില് second.
Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen.
കഴിഞ്ഞില്ലേ?
ഇല്ല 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 ഇല്ല, വാ. നീ അത് ഒറ്റ ക്ലാസ് ഒറ്റ ഒറ്റയടിക്ക് ഒറ്റ ക്ലാസ് ആക്ക് തന്ന പോലെ ആക്കും വേണം ഒറ്റയടിക്ക്.
അത് ഇറക്കം വേണേ ഒറ്റയ്ക്ക്. സെക്കൻഡ് എത്ര?
ആ പോയി, ആ പോയി.
Okay guys,
Sorry, successfully failed.
ആ എനിക്കറിയണല്ലോ, ഞാൻ ആദ്യം തൊട്ട് ചേട്ടൊന്നും ഇവിടെ ഇത്
വേഗം വീഡിയോ എടുക്കും.
ഇത് നിങ്ങള്
അതിങ്ങനെ ഇങ്ങനെ ആൾക്കറിയാം, എടുക്കറിയില്ല.
തിരിച്ചെടുക്കുന്ന സാധനം അറിയില്ല.
ഇങ്ങനെ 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 എടുക്കറിയില്ല.
അനുക്കറിയോ?
ആ,
ഏ
ഞാൻ ടെക്നിക്ക് ഉണ്ട്.
ഇല്ല, എനിക്കറിയില്ല.
അതെളുപ്പാ.
ആ I show.
വീഴാണ്ട്. Okay, കരുതി കൂട്ടിട്ടാ.
വീഡിയോ എടുക്ക്.
ഏട്ടാ, ആവശ്യം വേണ്ട, കിട്ടിയില്ലെങ്കിൽ ശശിയോ.
ഏ പണ്ട്
അതിനെ വീഡിയോ എടുത്തിട്ട് എടുത്ത എന്താണ് ഇങ്ങനെ അത് പോസ്റ്റ് ചെയ്യും.
ഇങ്ങനെ
ആ
സംഭവം മനസ്സിലായോ? സംഭവം മനസ്സിലായോ? പിന്നെ കൂടി വേറെ കുഴപ്പമൊന്നുമില്ല.
ഏ ആ സ്പീഡിലാക്കി കഴിഞ്ഞു.
ആ ഫസ്റ്റ് പാട്ട് മാത്രം എടുത്താൽ മതി.
അങ്ങനെ ടാസ്കും പണിഷ്മെൻറ്റും ഞങ്ങൾ താൽക്കാലികമായി അവിടെ നിർത്തിവെച്ചു. കാരണം പിറ്റേ ദിവസം ചേച്ചിയുടെ ഏട്ടന് ജോലിക്ക് പോകേണ്ടതുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓൾമോസ്റ്റ് ഞങ്ങളുടേതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു മണി എങ്ങാണ്ടും ആയി. അപ്പോൾ ഉറങ്ങണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. ഞങ്ങൾ ചേച്ചിയുടെ ഏട്ടന് മാത്രം വെജിറ്റേറിയൻ, ആൾ താൽക്കാലികമായി വെജിറ്റേറിയൻ ആണിപ്പോൾ. അപ്പോൾ ആൾക്ക് ഫ്രൈഡ് റൈസും പനീർ ടിക്ക കറി ഓർഡർ ചെയ്ത് ഞങ്ങൾ ഹൈദരാബാദി ഹന്തി ആണ് മേടിച്ചത്. അവിടെ അടുത്തുള്ള ഷോപ്പ് ചിക്കൻ ഫ്രൈയും അതൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ കഴിച്ചു. അവിടെ കെട്ടി വലിച്ചതെല്ലാം ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോയി. തിരിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എവിടെയും കൊണ്ട് വെക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഞങ്ങൾ ആ ബലൂണ് ആദ്യം വിചാരിച്ചു കുറവ് കുത്തി പൊട്ടിക്കാന്ന്. പക്ഷേ ആൻവി ചേച്ചിയുടെ കുട്ടി ഉറങ്ങുന്നത് മൂലം ഞങ്ങൾ കുത്തി പൊട്ടിച്ചില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു ടാസ്ക് എന്തെങ്കിലും ആക്കാമായിരുന്നു ഇനിയിപ്പോൾ ആലോചിക്കുമ്പോൾ. പക്ഷേ അത് ഞങ്ങൾ പക്ഷേ വേറെ ആൾക്കാർക്ക് അത് യൂസായി. കാരണം ഞങ്ങളത് അങ്ങനെ പോയിട്ട് അവിടെ ഡംപ് ചെയ്തിട്ട് പിറ്റേ ദിവസം നോക്കുന്ന സമയത്ത് അതവിടെ ഇല്ല. അങ്ങനെ ആരോ കൊണ്ടുപോയി ഗൈസ്. ഏതെങ്കിലും ബർത്ത്ഡേയോ സെലിബ്രേഷനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ട് ഞങ്ങളത് അവിടെ കൊണ്ടുപോയിട്ട് സൈഡിൽ അവിടെ കൊണ്ടുവച്ച്, പുറത്തല്ല, അതിൻ്റെ ആ ഗാർബേജിൻ്റെ സൈഡിൽ അവിടെ കൊണ്ടുവച്ച് പിറ്റേ ദിവസം ആരോ എടുത്തു. എന്നിട്ട് ഞങ്ങൾ ഫോട്ടോസ് അവിടെ ഒട്ടിച്ച് ഫോട്ടോസിനൊന്നും വലിയ റിയാക്ഷൻ കിട്ടിയില്ല. ആൾക്ക് നല്ല രീതിയിലാണ് അത് എടുത്തത്. മീൻസ് ആളുടെ മെമ്മറീസായിട്ടാണ് എടുത്തത്. ഞങ്ങൾ പണി കൊടുക്കുക എന്നുള്ള രീതിയിൽ പണ്ടത്തെ ഓരോ ഉള്ള ഫോട്ടോസ് വെച്ചത്. പക്ഷേ ആൾക്ക് നല്ല രീതിക്കാണ് അത് എടുത്തത്. ക്യാപ്ഷൻസ് ഒന്നും ആൾ നോക്കിയിട്ടേ ഇല്ല. അയാൾ അയാളെന്ന് പറയണ ഏട്ടൻ ഓരോ സ്ഥലത്തെ ഓർമ്മകളൊക്കെയാണ് ആൾക്ക് ഹിറ്റ് ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ആൾക്ക് മോ മോശം രീതിയിൽ എടുത്തില്ല. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. ഇതെല്ലാം അവിടെ കൊണ്ടുപോയിട്ടിട്ട് വീട്ടിൽ പോയി. പിറ്റേ ദിവസം ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകാനുണ്ടായിരുന്നു ഗായ്സ്. അവിടെ ദുബായ് ത്രീ ശ്രീകൃഷ്ണ ടെമ്പിൾ ഞങ്ങൾ ഒരു തവണ പോയതിൻ്റെ വീഡിയോ ഇട്ടത് കൊണ്ട് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തില്ല. ഇതാണ് അമ്പലം, കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതാണ് അതിൻ്റെ സ്ക്രീനിൽ അവിടെ പുറത്ത് കാണിക്കും. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് വൈകുന്നേരം പോയത്. കാരണം ഞങ്ങൾ പിറ്റേ ദിവസം എണീക്കാൻ വൈകി. അവിടെ ചെറിയൊരു ഗാലറി പോലെയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നടന്ന കല്യാണം, പിന്നെ എന്തൊക്കെയോ ഒരു അറബിയുടെ ഗ്രീറ്റിങ്, അങ്ങനെ എന്തൊക്കെയോ പണ്ടത്തെ എന്തൊക്കെയോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ചെറിയൊരു ഗാലറി.
ഇനി എങ്ങോട്ടാണ് പോണത്?
അറിയില്ല. കാലിങ്ങനെ ഇരിക്കല്ലേ, ഇങ്ങനെ ഇറങ്ങി നടക്കുക തന്നെ.
ഗോൾഡ് സൂക്കാണ്, ഗോൾഡ് സൂക്കിക്കാ പോണേ.
അങ്ങനെയാ അങ്ങനെ ആരാ പോണേ?
ആ നമ്മള് ഗോൾഡ് സൂക്കിക്കാണ് ഗൈസ് നമ്മള് പോകുന്നത്.
ഓ, അറിയില്ല. തള്ളി തള്ളി ഫോൺ എടുത്ത് താഴെ ഇടരുത് കേട്ടോ.
ഞങ്ങൾ എത്ര നേരം വീഡിയോ
അതിന് കാരണം എന്തായിരുന്നു?
കാരണമൊന്നുമില്ല,
ഞങ്ങൾ തെറ്റി ഗൈസ്. അപ്പം എന്താ ഞാൻ
ഞങ്ങളിപ്പോ നൗകയിലാണ്. നൗക,
എന്ത് നോക്ക
ഈ നൗകയിൽ
എന്താ അന്നെന്താ പറഞ്ഞല്ലോ ഏട്ടൻ?
ദാസനും വിജയനും ദുബായിക്ക് എത്തിയത്.
പരമ്പരാഗത
കടത്ത് സമ്പ്രദായം
അല്ല, എന്തോ ഒരു നൗകയാണ്. ഏറ്റവും ചീപ്പസ്റ്റ് എത്രയാണ്? വൺതറം.
വണ്ടർ
വൺതറത്തിന് നമുക്ക് അപ്പുറത്താം. അപ്പുറം ഏതാണ് സ്ഥലം? ഗോൾഡ് സൂക്ക്. അതിപുരാതന മത്സ്യബന്ധന നൗക.
ആണെന്ന് ഏട്ടൻ പറഞ്ഞ
That's name. അടിപൊളി ക്ലൈമറ്റ്, നല്ല വ്യൂ.
അത് മെട്രോ സ്റ്റേഷനാണ്, മറൈൻ മെട്രോ സ്റ്റേഷൻ.
അത് ഞാൻ പോയിട്ടുണ്ട്
ഏല് ഓ മറ്റേ ഞങ്ങള് ക്രീക്കിലേക്ക് അന്ന് പോയപ്പോ അല്ലേ?
മറൈൻ മെട്രോ സ്റ്റേഷൻ.
ആ
തന്നന്നം തനന്നം താളത്തിലാടി. അത്യാവശ്യം സ്പീഡുണ്ട്.
അപ്പോൾ ഇതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ gold souk, marine transport station. ഇവിടെ ഇറങ്ങിയിട്ടാണ് നമ്മൾ ഗോൾഡ് സൂക്കിലോട്ട് പോകുക. ഞങ്ങൾ രണ്ട് പേർക്കും ഒരു ഐഡിയ ഇല്ല, രണ്ട് പേർക്കും ഇവിടെ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ എക്സിറ്റാണ് ഓൾഡ് ബലദിയ സ്ട്രീറ്റ്. ഇതാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് കിടന്നാലാണ് നമ്മൾ ഗോൾഡ് സ്ട്രീറ്റ് ഛേ ഗോൾഡ് സൂക്കിലോട്ട് എത്തുക. ഓക്കെ ഗൈസ്,
ഞങ്ങൾക്ക് എവിടേക്കാ പോകണ്ടെന്ന് അറിയില്ല. ഇങ്ങനെ നടക്കണുണ്ട്. ഞാൻ വിചാരിച്ച സ്ഥലം എത്തിയിട്ടില്ല.
തന്നെയാണ് ഗോൾഡ് സൂക്ക്.
ഇവിടെ ഗോൾഡ് സൂക്കിൽ നിറയെ ഗോൾഡിന്റെ ഷോപ്പുകളാണ്. അവിടേക്ക് എത്തുന്നേ ഉള്ളൂ തോന്നുന്നുണ്ട് കേട്ടോ. അത് കണ്ടുപിടിച്ചിട്ട് കാണിച്ചു. എത്തി ഗൈസ്. ഗേറ്റ് വൺ ഉള്ളിൽ പോകാം ഗൈസ്. ഇനി ഫുൾ ഓഫ് ഗോൾഡാണ് guys, full of gold. Look see. പിന്നെ ഈ ജ്വല്ലറികളിലൊക്കെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളാണ് ഇവർ മോഡലിനായിട്ട് വിൽക്കുക. ഇതൊക്കെയാണ് ഇത്.
ഇതൊക്കെ ഇട്ടിട്ട് എങ്ങനെയുണ്ട് ഒരു പെണ്ണ് നിൽക്കുക? ഇത്
ഈ അറബികള് അങ്ങനത്തെ അവർക്കൊക്കെ കണ്ടോ ഈ പെണ്ണിട്ട മാല നോക്കിയേ, അതുപോലൊക്കെ ഉണ്ടാവും.
ഈ ഗോൾഡ് സൂക്ക് നിലവിൽ വന്നത് നയൻറ്റീൻ നയൻറ്റി ആ ഒരു ഏകദേശം ആ ഒരു ഇയറിലാണ്. ഇതിൽ നൂറോളം ഷോപ്പുകളും മുന്നൂറ്റി എൺപതോളം റീറ്റെയിലേഴ്സും ഉണ്ടെന്നാണ് പറയുന്നത്. കുഞ്ഞു കുഞ്ഞു നിറയെ ഷോപ്പുകളുണ്ട്. ഈ ഷോപ്പിൻ്റെ ഒക്കെ ഫ്രണ്ടിലിരിക്കുന്ന ആ കടയിലുള്ള the best മോഡലാണ്. അതുപോലെ ഭയങ്കര മോഡേൺ ആയിട്ടുള്ള ബാഗുകൾ, കൂളിംഗ് ഗ്ലാസ്സുകൾ, ബിക്കിനി വരെ ഉണ്ട് ഗൈസ്. എത്രയോ കിലോ കണക്കിനുള്ള ഗോൾഡ് ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അതൊക്കെ കണ്ടിട്ട് <clears throat> ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് വിശന്നു.
ഷവർമ്മ.
വിശന്നപ്പോൾ
ബർത്ത്ഡേ ബോയ് ബർത്ത്ഡേ പ്രമാണിച്ചിട്ട് എനിക്ക് ഷവർമ്മ മേടിച്ചു തരാമെന്ന് പറഞ്ഞു ഗൈസ്. എന്നിട്ട് ഞങ്ങൾ ഷവർമ്മ മേടിക്കാൻ കയറി. നോക്കുമ്പോൾ അവിടെ ചായ ഇല്ല. ചായ മേടിക്കാൻ വേണ്ടിയിട്ട് വേറെ കടയിൽ പോയി.
ബൂസ്റ്റ് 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 ഉണ്ടെങ്കി മതി.
ആക്ഷൻ കണ്ടു കഴിഞ്ഞാൽ ഉമ്മരുന്ന പോലെ
ആൾ ചായയും ബൂസ്റ്റൊക്കെ മേടിക്കാൻ പോയ സമയത്ത് ഞാനിവിടെ വായി നോക്കിയിരുന്നു ഗൈസ്. എല്ലാവരും ഒരുമാതിരിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ സാരിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ എനിക്ക് റൂമിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തൊരു ഓക്വേർഡായിട്ട് ഫീൽ ചെയ്തു. ബട്ട് പിന്നെ അത് ശീലമായി. പിന്നെ ആൾക്കാർ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ബൂസ്റ്റ് ബൂസ്റ്റാ?
എന്റെ ഭാഗ്യം പോലെ ഇരിക്കും.
ഇതെന്താ ബൂസ്റ്റ് ഈ കളറ്? ഏ ഇതെന്തിങ്ങനെ?
ഓട്ടെ, മധുരട്ടുണ്ടാവില്ല ചിലപ്പോ.
മധുരല്ല, ബൂസ്റ്റാന്ന് തന്നെ തോന്നണേ.
അതിനെക്കാട്ടിയും കഷ്ട ചായ എന്റെ കുഴപ്പമില്ല, സഹിച്ചാളൊക്കെ.
ആ, ചായ നോക്കാം, നോക്കട്ടെ, കാണുമ്പല്ലേ.
ആ കുടിക്കാണ്ടിരിക്കാൻ നല്ലേ, കുടിക്കാണ്ടിരിക്കാൻ നല്ലേ. എവിടെ എന്നെ കൊണ്ട് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും
നല്ല ഊള ചായ, നല്ല ഊള ബൂസ്റ്റ്. എങ്ങനെയുണ്ട് ചായ?
ഒന്നാം നമ്പർ.
ഷവർമ്മ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, ചെറിയ ഷവർമ്മ.
ചായയും ബൂസ്റ്റും ഞങ്ങൾ ചതിച്ചുകൊണ്ട് അടുത്ത പ്രതീക്ഷ ഷവർമയിലായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, ആവറേജ്. വലിയ സൈസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നില്ല. പക്ഷെ കുഴപ്പമില്ലായിരുന്നു. ആ വിശപ്പ് മാറാവുന്ന ആ ഒരു അത്ര ഇതുണ്ടായിരുന്നു. പക്ഷെ ബാക്കിയുള്ള ഞങ്ങൾ ഫുഡ് പാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. അതൊക്കെ അടിപൊളിയായിരുന്നു. അപ്പം ഷവർമയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ എങ്ങനെയൊക്കെയൊക്കെയോ വഴി തെറ്റാതെ വീട്ടിലെത്തി ഗായ്സ്.
അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്, പോയി വന്നു. ഇനി ഫുഡ് കഴിക്കുക, കിടക്കുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറയ്, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യും.
Bye guys.